സാമ്പത്തിക മേഖലയിൽ ഓരോ വർഷം ചെല്ലുന്തോറും പുതിയ പുതിയ മാറ്റങ്ങളും നിയമവ്യവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞില്ല എങ്കിൽ നമ്മുടെ സാമ്പത്തിക നില തകരാറിലാവുകയും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അത്തരത്തിൽ ചില സാമ്പത്തിക മാറ്റങ്ങളാണ് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നതായിട്ടുള്ള മെയ് മാസം മുതൽ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്തും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ഇന്ത്യയിലെ പല പ്രമുഖ ബാങ്കുകളും 2024 മെയ് 1 മുതൽ സേവിങ്സ് അക്കൗണ്ട് ചാർജുകളിലും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് നിയമങ്ങളിലും മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. മാറുന്ന നിയമങ്ങൾ അറിയുന്നത് നമ്മുടെ സാമ്പത്തിക ആസൂത്രണത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പ്രധാന ബാങ്കുകൾ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി ICICI ബാങ്കിൻ്റെ ചില പുതിയ നിയമങ്ങളും പുതിയ ചാർജുകളുമാണ് പറയുന്നത്. ICICI bank 2024 മെയ് 1 മുതൽ വിവിധ സേവിങ്സ് അക്കൗണ്ട് ഇടപാടുകൾക്കായി പുതിയ സേവന നിരക്കുകൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ cheque book issue, IMPS ഇടപാടുകൾ, ക്ലിയറിംഗ് സേവനങ്ങൾ, ഡെബിറ്റ് റിട്ടേണുകൾ തുടങ്ങിയ സേവനങ്ങളെയും ബാധിക്കുന്നതാണ്. ഡെബിറ്റ് കാർഡിൻ്റെ വാർഷിക ഫീസ് പ്രതിവർഷം 200 രൂപയായിരിക്കും. ഗ്രാമീണ മേഖലയിൽ ഇത് പ്രതിവർഷം 99 രൂപയാണ്. ആദ്യത്തെ 25 ചെക്ക് ലീഫുകൾ എല്ലാ വർഷവും സൗജന്യമായി നൽകും. അതിനുശേഷം ഓരോന്നിനും 4 രൂപ വീതം ഈടാക്കുന്നതാണ്. പുതിയ IMPS നിരക്കുകൾ ഇപ്രകാരമാണ്. 1000 രൂപ വരെ ഓരോ ഇടപാടിനും 2.50 രൂപ, 1000 മുതൽ 25,000 രൂപ വരെ ഓരോ ഇടപാടിനും 5 രൂപ, 25,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഓരോ ഇടപാടിനും 15 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഈടാക്കുന്നതല്ല. അടുത്തതായി യെസ് ബാങ്കിൻ്റെ നിയമങ്ങളാണ്. 2024 മെയ് 1 മുതൽ പുതുക്കിയ നിരക്കിൽ സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള ചാർജുകൾ യെസ് ബാങ്ക് ഈടാക്കും. 2024 മെയ് 1 മുതൽ ഗ്യാസ്, വൈദ്യുതി, മറ്റ് യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ അടയ്ക്കുന്നതിന് യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് കൂടുതൽ ചെലവേറുന്നതായിരിക്കും. ഓരോ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിനുള്ളിലെ എല്ലാ യൂട്ടിലിറ്റി ഇടപാടുകൾക്കും 1% നിരക്ക് ബാധകമാകും. ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ 15,000 രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ അടയ്ക്കുവാൻ യെസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ GSTയും 1% നികുതിയും ചേർക്കണം. എന്നാൽ Yes Bank private credit card ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെൻറ്റുകൾക്ക് ഈ അധിക ഫീസ് ഈടാക്കുന്നതല്ല. അടുത്തതായി IDFC first ബാങ്കിൻ്റെ നിയമങ്ങളാണ്. യൂട്ടിലിറ്റി ബില്ലുകൾക്കുള്ള മൊത്തം ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റുകൾ 20,000 രൂപയിൽ കൂടുതലാണെങ്കിൽ IDFC first bank 1% കൂടുതൽ തുകയും GSTയുടെ അധിക ചാർജും ഈടാക്കും.
ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ, അതായത് ഗ്യാസ്, വൈദ്യുതി, ഇൻ്റർനെറ്റ് എന്നിവയുൾപ്പെടെ 20,000 രൂപയോ അതിൽ കുറവോ ആണെങ്കിൽ അധിക നിരക്ക് ഈടാക്കുന്നതല്ല. എന്നാൽ ഇത് 20,000 രൂപയിൽ കൂടുതലാണെങ്കിൽ 1% സർചാർജിനൊപ്പം നിങ്ങൾക്ക് 18% GST അധികമായി നൽകേണ്ടി വരും. ഫസ്റ്റ് പ്രൈവറ്റ് ക്രെഡിറ്റ് കാർഡിന് LIC Classic credit card, LIC Select credit card എന്നിവയ്ക്ക് ഈ അധിക നിരക്ക് ബാധകമല്ല. HDFC ബാങ്കിൻ്റെ പുതിയ നിരക്കുകളാണ് ഇനി പറയുന്നത്. HDFC bank മുതിർന്ന പൗരന്മാർക്ക് മാത്രമുള്ള പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഈ പ്രത്യേക സീനിയർ സിറ്റിസൺ കെയർ FD മുതിർന്ന പൗരന്മാർക്ക് ഉയർന്ന പലിശ നിരക്ക് ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സീനിയർ സിറ്റിസൺ കെയർ FD പ്ലാനിൽ നിക്ഷേപിക്കുന്നതിനുള്ള അവസാന തീയതി 2024 മെയ് 10 വരെ നീട്ടിയിട്ടുണ്ട്. അവസാനമായി ഉള്ള അറിയിപ്പ് ഓഹരി വിപണിയുമായുമുള്ള ഒരു അറിയിപ്പാണ്. മെയ് 1-ഉം മെയ് 20-ഉം ഓഹരി വിപണിക്ക് അവധിയായിരിക്കും. മെയ് 1 മഹാരാഷ്ട്ര ദിനവും മെയ് 20-ന് മുംബൈയിൽ അവസാനഘട്ട പോളിംഗ് നടക്കുന്നതിനാലുമാണ് BSEക്കും NSEക്കും അവധി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് പുതിയ സാമ്പത്തിക വർഷത്തിൽ നടക്കുന്ന പ്രധാന ചില സാമ്പത്തിക നിരക്കുകളുടെ മാറ്റങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അറിയിപ്പുകളും. ഈ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.